സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നായിരുന്നു. ഇതിൽ അഭിനയിച്ചവരും അണിയറ പ്രവർത്തകരും ഒന്ന് പരിചയപ്പെടാം.
കൊടു കൊടു മാമ കൊടു.
പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, എല്ലാവർക്കും പോയിട്ട് ധൃതിയുണ്ട്. ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, നമ്മള് ഈ ഒരു സിനിമയുടെ പരിപാടി എല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരു ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്ന ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, ഈ ഒരു മൂവി സ്ത്രീകൾക്ക് ഇഷ്ടപ്പെടുമോ, അല്ലെങ്കിൽ എന്താ പറയാ, കുറച്ച് പ്രായമായിട്ടുള്ള മുതിർന്നവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സംഭവം ആവുമോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഈ ഈ ജനക്കൂട്ടത്തിൽ കാണുമ്പോൾ ഒരുപാട് സ്ത്രീകളെ കാണുന്നുണ്ട്, അതേപോലെ തന്നെ ഒരുപാട് മുതിർന്നവരെയും കാണുന്നുണ്ട്. സോ അതിൽ ആ ഒരു ചെറിയൊരു പേടി സത്യം പറഞ്ഞാൽ ഇപ്പൊ മാറിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം. ഞാൻ നോട്ടീസ് ചെയ്തൊരു കാര്യം എന്താന്ന് വെച്ചാൽ, ഇവിടെ ഈ തിയേറ്ററിൽ വർക്ക് ചെയ്യുന്ന ചേട്ടനാന്ന് തോന്നുന്നു, ആള് കുറച്ച് നമ്മുടെ സിനിമ സ്റ്റാർട്ട് ചെയ്ത് കുറച്ചായപ്പോ ആ ചേട്ടൻ അങ്ങോട്ട് വന്ന് നിന്നിട്ടുണ്ടായിരുന്നു. ആള് ഇതിങ്ങനെ കൈകെട്ടിയിട്ട് ഒറ്റ നിപ്പായിരുന്നു. ആ കൈകെട്ട് അഴിച്ചത് ലാസ്റ്റ് സ്ക്രീനിൽ പേര് വന്നതിന് ശേഷമാണ്. അപ്പോൾ ടീം എക്സിറ്റിന് കിട്ടാവുന്ന ഏറ്റവും വലിയ അംഗീകാരവും അത് തന്നെയാണെന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും മൂവി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഫ്രണ്ട്സിനോടും ഫാമിലിയോടും വന്ന് കാണാൻ പറയുക. കാരണം ഇത് ഒരു ഹാർഡ് വർക്ക് ആണെന്ന് നിങ്ങൾക്ക് കണ്ടപ്പോ ഔട്ട്പുട്ട് കണ്ടപ്പോ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലെ? അപ്പൊ അത് കൂടുതൽ ആൾക്കാരിലോട്ട് എത്തിക്കുക, ഫ്രണ്ട്സിനോടും ഫാമിലിയോടും വന്ന് കാണാൻ പറയുക. ഇതൊരു വലിയ സക്സസ് അത് ജനങ്ങളുടെ കയ്യിൽ തന്നെയാണ്. ആ, അതിനു വേണ്ടിയിട്ട് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുക. എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും കൂടെ തന്നെ ഉണ്ടാവണം. Thank you.
എല്ലാരും ഈ സമയത്ത് എത്തിച്ചേർന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഞങ്ങൾ കൊച്ചിയിലും അവിടെ പോയി സിനിമ കാണിച്ചു, അവിടെ നല്ല റെസ്പോൺസ് ഒക്കെ വന്നിരുന്നു. ഇപ്പൊ ഇവിടുന്ന് നമ്മുടെ നാട്ടുകാരുടെ ഇടയിൽ വന്ന് പടം കാണുക എന്ന് പറയുമ്പോ അതൊരു
Okay, thank you.
പടം നന്നായിരുന്നു. അതായത് സൈക്കോ മൂവി, സൂപ്പർ മൂവി, കുഴപ്പമില്ല, കണ്ടിരിക്കും. നെഗറ്റീവ് റോളൊക്കെ വളരെ ഗംഭീരമായിട്ടുണ്ട്.
പടം എങ്ങനെയുണ്ട്?
ഇഷ്ടപ്പെട്ടോ? പേടിച്ചോ?
ശരി ശരി
പേടിച്ചില്ലേ? ഓക്കെ, എങ്ങനെയുണ്ട്? തീരെ പേടിച്ചില്ലേ? ആ, അടിപൊളി. എങ്ങനെയുണ്ടായിരുന്നു പടം? അതെ,
വളരെ സൂപ്പറായി. ഇതുവരെ കാണാത്തൊരു പടം.
ഇഷ്ടപ്പെട്ടു. എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫ് കുറച്ചും കൂടി ഇൻവോൾവ്മെന്റ് ആയിരുന്നു.
ആ,
ബ്രില്യൻ സ്ക്രിപ്റ്റ് ആയിരുന്നു. കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിരുന്നു.
അടിപൊളി.
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
പടം എങ്ങനെയുണ്ട്?
ശരി, thank you.
പേടിച്ചോ? ഒട്ടും പേടിച്ചില്ലേ? ശരി. എങ്ങനെയുണ്ട്?
അമ്മ ഇത് വാ. ചേട്ടാ, അടിപൊളി, എല്ലാവരും കാണാൻ പറ്റും. സൂപ്പറായി.
എന്താണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഫാക്ടർ? എന്ത്?
ഇവര് അങ്ങനെ ചാടില്ലേ ലാസ്റ്റ് ആ തീയൊക്കെ വെച്ച്, അത് അടിപൊളിയായിരുന്നു.
അടിപൊളിയാണ്. പേടിച്ചായിരുന്നു പടം കണ്ട്?
ഇല്ല, കുറച്ചൊക്കെ.
കുറച്ചൊക്കെ, കുറച്ച്.
അത്രയ്ക്ക് പേടിയൊന്നുമില്ലായിരുന്നു, കുഴപ്പമില്ലായിരുന്നു.
ഓക്കെ.
അജുവിന്റെ ക്യാരക്ടർ കുട്ടേട്ടൻ. അപ്പോ സിനിമ ഭയങ്കര ഇഷ്ടമായി. എന്താ പറയാ,
ആർട്ടിസ്റ്റുകളുടെ അഭിനയമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
എല്ലാവരുടെ അഭിനയം അടിപൊളിയായിരുന്നു. അത് ചേച്ചിനെ കുറച്ചേ കണ്ടുള്ളൂ.
മൊത്തത്തിൽ സിനിമ, ഇതിന് മുന്നേ ഇങ്ങനത്തെ സിനിമ കണ്ടിട്ടുണ്ടോ
ഇല്ല ഇല്ല, മുന്നേ കണ്ടിട്ടില്ല. മലയാളം ഇൻഡസ്ട്രിയിൽ ആദ്യമായിട്ട്.
മലയാളത്തിൽ? ഇഷ്ടായോ? ഇതിനു മുന്നേ മലയാളത്തിൽ ഇങ്ങനെ ഒരു സിനിമ കണ്ടിട്ടുണ്ടോ? ഇതിലെന്താ കൂടുതൽ ഇഷ്ടമായ? ഇതിലെ ഫൈറ്റൊക്കെ എങ്ങനെയുണ്ട്?
കാണാൻ ഒരു ഡിഫറെന്റ് ആയിട്ട്.
മൊത്തത്തിൽ അടിപൊളിയാണ്. സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
സിനിമ വെൽ എക്സൈറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ ഇതേപോലെ ഇല്ല.
അടിപൊളിയായിരുന്നു. ഇതിനു മുന്നേ ഇങ്ങനെ മലയാളത്തിലൊരു സിനിമ കണ്ടിട്ടുണ്ടോ?
നെവർ നെവർ.
കണ്ടിട്ടില്ല. എന്തെങ്കിലും ഒരു ഹോളിവുഡ് ടച്ച് അങ്ങനെ എന്തെങ്കിലും തോന്നിയോ?
ഇത് ഒരുപാട് എക്സ്പീരിയൻസിലുള്ള ഒരു വർക്ക് കോമ്പിനേഷൻ, അത് നമുക്ക് ഫീലായി.
സെക്കൻഡ് പാർട്ട് വരികയാണെങ്കിൽ
ഹൈ പീക്ക് നിൽക്കുന്നു.
എങ്ങനെയുണ്ടായിരുന്നു?
വെരി ഗുഡ് മൂവി, മസ്റ്റ് വാച്ചാണ്. മലയാള ഫിലിം ഇൻഡസ്ട്രിയിലെ എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഒരു മൂവി ഫസ്റ്റ് ടൈം ആയിരിക്കും. ആഹ് എല്ലാവരും ആഹ് എന്താ പറയുക, തിയേറ്ററിൽ തന്നെ വാച്ച് ചെയ്യണം. കാരണം ക്ലൈമാക്സ് സൂപ്പർ, പറയാനില്ല. അപ്പോൾ അതുകൊണ്ട് ബാക്കിയെല്ലാം കണ്ടിട്ട് അഭിപ്രായം പറയാം. That's it.
എന്തുകൊണ്ടാണ് മസ്റ്റ് വാച്ച് എന്ന് പറയാൻ കാരണം?
കാരണം ഇങ്ങനൊരു ഫിലിം നമ്മൾ ഇതുവരെ മലയാളം ഇൻഡസ്ട്രി കണ്ടില്ല. ഇത്രയും ഒരു ഹാർഡ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു മൂവി, അതിൽ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്തു. ഞാൻ എല്ലാവർക്കും തരുന്നുണ്ട്, കാരണം സൂപ്പർ മൂവിയാണ്. ദാറ്റ്സ്.